കൊര പനിയുണ്ടോ ഇങ്ങോട്ട് മിസ് കാണില്ലല്ലോ കൊര പനി കൊരള്ള കേക്കണില്ല പനിയുണ്ടോ പനില്ലോ തള്ള ശരിക്കും കൊണ്ടാ എങ്ങനുണ്ട് ഭൂത അടിപൊളി ഹെൽമെറ്റ് വെച്ച ഭൂതൂ പണിയുണ്ടക്ക് അവിടെ എന്നെ മിസ് എടുക്കട്ടെ എന്നെ ചിരിച്ച നല്ല കുട്ടിയാണല്ലോ കരീടില്ലല്ലോ ഗുഡാണല്ലോ ചിരിക്കാനൊക്കെ അറിയാലെ ഫോട്ടോ എടുക്കണം കേട്ടാ ഞങ്ങക്ക് എന്താ പറയാ ഞ്ഞിട്ടാ ബിസിനല്ലാണോ പിന്നെന്താ സ്കൂൾ അപ്പൊ ഇപ്പൊ തന്നെ വിട്ട പഠിക്കണ്ടേ പുസ്തകം കൊണ്ടുവന്നില്ലേ നാളെ ആയിരുന്നു കൊണ്ടുവന്നാ പണിക്കാരുണ്ടാ അതോണ്ടാണല്ലേ നമ്മളെ ഗുഡ് ബോയ് അങ്ങനെ ചോദിക്കാൻ പാടുണ്ടാട്ടില്ല ഓക്കെ ശരി ഓക്കെ Uh, uh, é, até <coughs>